അടുത്ത ദിവസം സൂര്യോദയത്തിൽ തന്നെ യാത്ര തുടരേണ്ടതാണല്ലോ. പ്രിയ സുഹൃത്തിനോടേറ്റ കർത്തവ്യത്തിന് മഹാന്മാർ തടസ്സം വരുത്താറില്ല. രാവിൽ പിരിഞ്ഞിരുന്നവരായ പ്രിയന്മാർ പ്രണയിനിയുടെ കണ്ണീർ തുടയ്ക്കുന്ന പ്രഭാതമാണിത്. സ്വന്തം പ്രണയിനിയായ താമരയുടെ മുഖത്ത് അടരാൻ വിതുമ്പി നിൽക്കുന്ന നീർമുത്തുകൾ തുടയ്ക്കാൻ സൂര്യൻ കരങ്ങൾ നീട്ടുകയാണ്. നീ മൂടിക്കിടന്നാൽ അന്തരീക്ഷം ഉഷ്ണമയമാകും. കിരണമാകുന്ന കരങ്ങളെ നീ തടഞ്ഞാൽ സൂര്യന് ദേഷ്യമുണ്ടാകും. മനസ്സുപോൽ തെളിഞ്ഞതാണ് ഗംഭീരാ നദിയുടെ ജലം. അവിടെ നിന്റെ നിഴൽ പായിച്ച് കടക്കുമ്പോൾ കടക്കണ്ണേറുപോലെ മീൻചാട്ടമുണ്ടാകും. ആമ്പലിൻ്റെ മുഗ്ധതയുള്ള ആ കടാക്ഷങ്ങളെ നീ അവഗണിക്കരുത്. ഗംഭീരയുടെ ജലം തുളുമ്പിയൊഴുകുകയാണ്. നിതംബം മറച്ച് ഞൊറിഞ്ഞു കിടക്കുന്ന നീലപ്പട്ടിന് സമമാണത്. ആറ്റുവഞ്ചികളാകുന്ന കരങ്ങൾ കൊണ്ട് ആ ഉടുപുടവ ഒതുക്കി കരയാകുന്ന വിശാല ജഘനം കാട്ടി മോഹിപ്പിക്കുകയാണവൾ. അവിടെ നിന്റെ യാത്ര തടസ്സപ്പെടുകയാണ്. വിവൃത ജഘനയായ ഈ സുന്ദരിയെ സ്ത്രീ സുഖമറിഞ്ഞ ആർക്കാണ് വിട്ടുപോകാനാകുക?
ദേവഗിരിക്കാണിനി യാത്ര. നിന്റെ ചാറൽ മൂലം പുതുമണമുയരുന്ന, ആനയുടെ തുമ്പിക്കൈയിൽ നിന്നും ചീറ്റുകയാൽ മദഗന്ധമിയെന്ന ശീതളവാതം അത്തിക്കായകൾ പാകപ്പെടാനുതകുന്നതാണ്. ആ കാറ്റ് നിനക്ക് യാത്രാസുഖമരുളും. ദേവസേനാനി സ്കന്ദന്റെ സാമീപ്യം കൊണ്ട് പാവനമാണവിടം. മേഘപുഷ്പങ്ങളാൽ അർപ്പിച്ചും ആകാശ ഗംഗാജലത്താൽ നനച്ചും വന്ദിക്കാം. ദേവരക്ഷയ്ക്കായി ചന്ദ്രകലാധരൻ അഗ്നിയെ വെല്ലുന്ന സ്വന്തം തേജസ് അഗ്നിയിൽ പകർത്തി സൃഷ്ടിച്ചതാണ് ഈ ദേവനെയെന്നറിയുക. കുവലയം ധരിക്കുന്ന കാതിൽ ഐശ്വര്യവലയമുള്ള പീലിയാണ് പുത്രപ്രിയം മൂലം ദേവി പാർവതി ധരിക്കുന്നത്. ശിവൻ ധരിക്കുന്ന ചന്ദ്രക്കല പോലെ ധവളമായ കടക്കണ്ണുകളുള്ള മയിലുകളെ പർവ്വതത്തിൽ പ്രതിധ്വനിക്കുന്ന ഇടിയാകുന്ന പടഹമടിച്ച് നൃത്തമാടാൻ അങ്ങ് പ്രേരിപ്പിക്കണം. ശരവണ പൂജയ്ക്ക് ശേഷം വഴി പിന്നിടുമ്പോൾ ആകാശചാരികളായ സിദ്ധമിഥുനങ്ങൾ നിന്നെ കണ്ട് ജലഗണങ്ങൾ പതിക്കുമെന്ന് ഭയന്ന് വീണ മാറ്റിപ്പിടിച്ചേക്കാം. ആ വഴി വിട്ടുപോരുക. രന്തിദേവൻ യാഗഗോക്കളെ ഹോമിച്ചിടത്തു നിന്നും ഉത്ഭവിച്ച് അദ്ദേഹത്തിന്റെ കീർത്തി പോലെ ഒഴുകുന്ന ചർമ്മണ്വതീ നദിയിലിറങ്ങി പുണ്യജലം നുകരാം.
കൃഷ്ണവർണ്ണനായ നീ ജലപാനത്തിനായി താഴുമ്പോൾ നദിയൊരു മുത്തുമാല പോലെയും അതിൻ്റെ മധ്യത്തിലുള്ള നീ ഇന്ദ്രനീല പതക്കം പോലെയും ഗഗനചാരികൾക്ക് കാണും. നദി കടന്നു പോകുമ്പോൾ ദശപുരവധുക്കളുടെ നേത്രകുതൂഹലത്തിന് അങ്ങ് പാത്രമാകുകയാണ്. പുരികക്കൊടികളുടെ മാദകമായ ചലനങ്ങൾ ശീലിച്ച അവരുടെ നോട്ടങ്ങൾ ചാഞ്ചാടുന്ന മുല്ലമൊട്ടുകൾക്കൊപ്പം തുള്ളിയാടുന്ന വണ്ടിൻ്റെ ശോഭയുള്ളവ തന്നെ.